കേരളത്തിൻ്റെ ചെലവെന്ന് പറയുന്നത് ഈ പറയുന്ന പോലീസിനോ അല്ലെങ്കിൽ പട്ടാളത്തിനോ ഒന്നും അല്ല നമ്മൾ ചിലവാക്കുന്നത്. നമ്മൾ ഇവിടുത്തെ സിവിലിയൻ എക്സ്പെൻഡിച്ചറാണ് ഈ നടത്തുന്നത്. സിവിലിയൻ വികസന ഇൻഡിക്കേറ്ററുകളെ ബൂസ്റ്റ് ചെയ്ത അത് വെച്ചിട്ടുള്ള കേരള മോഡലാണ് കേരളത്തിനുള്ളത്. ആ അതിന് വേണ്ടിയാണ് നമ്മൾ ഈ ചിലവാക്കുന്നതെല്ലാം. നമ്മൾ സ്കൂളിങ്ങിലായാലും ഹെൽത്ത് സെക്ടറിലായാലും ഒക്കെ നമ്മൾ ചിലവാക്കുന്ന, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സ്ഥാപനങ്ങൾ. കേരളത്തിൽ എത്ര സ്ഥാപനം ഇതുവരെ പ്രൈവറ്റൈസ് ചെയ്തിട്ടുണ്ട്? ഇപ്പോൾ കടമൊക്കെ ഉണ്ട്, നഷ്ടത്തിലൊക്കെ ഓടുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അതിനെയൊക്കെ ഗവർണൻസ് മെച്ചപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളതിനൊന്നും ഒരു തർക്കവുമില്ല. അതിനെല്ലാം റിവാമ്പ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. റിവാമ്പ് ചെയ്യുക എന്ന് പറയുന്നത് ഡിസ്പോസ് ചെയ്യാൻ അർത്ഥമില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ റിവാമ്പ് ചെയ്യുന്നതിനെ ഡിസ്പോസലായിട്ടാണ് കണക്കാക്കുന്നത്. പല ലാഭത്തിലെ സർക്കാർ വിറ്റതെല്ലാം ലാഭത്തിലുള്ളതാണ്. ഇതുവരെ നഷ്ടത്തിലുള്ളത് വളരെ ഒന്നോ രണ്ടോ സ്ഥാപനങ്ങൾ ഒഴികെ ബാക്കി വിറ്റതെല്ലാം നഷ് ലാഭത്തിലോടുന്ന സ്ഥാപനങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ് ഇതുവരെ ഡിസിൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. നേരെ മറിച്ച് നഷ്ടത്തിലുള്ള വളരെ കുറച്ച്, എൻ്റെ ഒരു വിദ്യാർത്ഥി അതിൽ ഗവേഷണം എൻ്റെ കീഴിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും ലാഭത്തിൽ വർക്ക് ചെയ്യുന്ന എത്രയോ സ്ഥാപനങ്ങളാണ്. അവരെ മാത്രമല്ല അവരുടെ അസറ്റ് അടക്കമാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്നതിലൂടെ യഥാർത്ഥത്തിൽ എന്ത് തരം വികസനമാണ് നമ്മൾ കൊണ്ടുവരുന്നത് എന്നുള്ളത് ഒരു ചോദ്യം. അതിന് ഓൾട്ടർനേറ്റീവാണ് ഇതിനെ എങ്ങനെയും മെച്ചപ്പെടുത്തണം. അപ്പോഴും നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ഇപ്പം കെ എസ് ആർ ടി സിക്കൊക്കെ നഷ്ടമുണ്ട്, പക്ഷേ K S R T C അതുപോലെ തന്നെ ഒബ്ലിഗേറ്ററി ആയിട്ട് ആളുകളെ എത്തിക്കുന്ന വേറെ ഏത് സ്ഥാപനമാണുള്ളത്? പെൻഷൻ ഉള്ളത് കൊണ്ടാണ് K S R T C നഷ്ടത്തിൽ പോകുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പെൻഷൻ ഉള്ളതുകൊണ്ട് എന്ന് പറഞ്ഞാൽ പെൻഷൻ കൊടുക്കാതിരിക്കാൻ പറ്റും. അത് പണ്ടത്തെ ഒരു ഒബ്ലിഗേഷനെ നമ്മൾ റിഫ്രെയിൻ ചെയ്യാന്നാണ്. അത് ഒരിക്കലും അത് ചോദ്യം ചെയ്യപ്പെടും, കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. ആ ചോദ്യം ചെയ്യപ്പെട്ടാൽ ആ പൊസിഷൻ വിജയിക്കുകയും ചെയ്യും. അപ്പോൾ അതൊരു ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് ആയിട്ട് സർക്കാരിനെതിരെ വരും, ഏതെങ്കിലും ഗവൺമെൻറ് അങ്ങനെ ചെയ്യൂ. അപ്പോൾ ഇവിടെയാണ് വളരെ കൃത്യമായിട്ടൊരു കേന്ദ്ര സംസ്ഥാന ബന്ധത്തിലെ കോഓപ്പറേറ്റീവ്, ഇവർ ഈ പറയുന്ന കോഓപ്പറേറ്റീവ് ഫെഡറലിസം ഉണ്ടെങ്കിൽ ഇത്തരം വിഷയങ്ങളിൽ കോഓപ്പറേറ്റ് ചെയ്യപ്പെടേണ്ടതല്ലേ? നേരെ മറിച്ച് ഇപ്പോൾ കേരളത്തിൻ്റെ കേസ് ഞാൻ പറഞ്ഞു, തമിഴ്നാടിൻ്റെ കേസ് പറഞ്ഞു, മറ്റു പല സംസ്ഥാനങ്ങളിൽ അവരുടെ വരുതിയിലില്ലാത്ത, അവരുടെ രാഷ്ട്രീയവുമായിട്ട് ബന്ധമില്ലെങ്കിലോ അല്ലെങ്കിൽ അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടെടുക്കുന്ന എല്ലാവരെയും പീനലൈസ് ചെയ്യുന്നതിനൊരു മെക്കാനിസമായിട്ട് ഇതിനെ ഉപയോഗിക്കുന്നത് ഒട്ടും ശ്ലാഘനീയമല്ല, അതൊട്ടും എന്തുമല്ല, അതൊന്നും പ്രോഗ്രസീവ് അല്ല എന്നുള്ളതാണ്. അതൊക്കെ പഴയ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഫ്യൂഡൽ ഒരു ഒരു സങ്കല്പത്തിൻ്റെ ഒരു പ്രശ്നം ആയിട്ട് വേണം നമുക്കതിനെ കാണാൻ. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ വികസന സംവിധാനം വളരെ കൃത്യമായിട്ടും വ്യത്യസ്തമായിട്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, കൃത്യമായും വ്യത്യസ്തമായിട്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നീഡും അവരുടെ വികസന സങ്കല്പം വ്യത്യസ്തമാണ്. പക്ഷേ ഇവ തമ്മിലുള്ള ഒരു കോപ്പറേഷൻ ഉണ്ടാവേണ്ടതുണ്ട്. ഒരു ഫെഡറൽ സംവിധാനത്തിൽ അത് അടിസ്ഥാനപരമായിട്ടുള്ളതാണ്. പക്ഷേ ഇൻക്രീസിംഗ്ലി ഓരോ പുതിയ ലെജിസ്ലേഷനിലൂടെയും സംസ്ഥാനങ്ങൾക്ക് അർഹമായിട്ടുള്ള അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ ഡിസ്ക്രിഷനിലുള്ള പല കാര്യങ്ങളും ഇപ്പോൾ സെൻറ്റർ ചെയ്യുന്നതിൽ തെറ്റില്ല, നേരെ മറിച്ച് ഡെവല്യൂഷനും അതുപോലെ റിഫ്ലക്റ്റ് ചെയ്യണം. പക്ഷേ ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അധികാരം പിടിച്ചെടുക്കുകയും ഈ ഒബ്ലിഗേറ്ററി ആയിട്ട് ഈ സ്പെൻഡിങ് മാറുകയും ചെയ്യുകയാണ്. ഉദാഹരണത്തിന് നിങ്ങളൊരു പുതിയ സ്കീം ഉണ്ടാക്കുന്നു, ആ സ്കീം നടപ്പാക്കണം എന്നുള്ളത് നിയമമായി വരികയും എന്നാൽ ആ നിയമം നടപ്പാക്കുന്നതിനാവശ്യമായ ഫൈനാൻഷ്യൽ എയ്ഡ് നൽകാതിരിക്കുകയും സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഫൈനാൻഷ്യൽ എയ്ഡ് നൽകാതിരിക്കുകയും ചെയ്യുന്നതിലൂടെ യഥാർത്ഥത്തിൽ ഈ മറ്റേ ഭാഗത്തിനെ സ്തംഭിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിൻ്റെ ഏറ്റവും ക്ലാസിക്കായിട്ടുള്ള എക്സാമ്പിളാണ് ഈ ഫൈനാൻഷ്യൽ ഡെവല്യൂഷനിൽ കേരളമൊക്കെ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. എയ്ഡിൻ്റെ കാര്യത്തിൽ ഡിസ്ക്രിഷണറിയാണ്, ഒബ്ലിഗേറ്ററി അല്ല എയ്ഡ്. ഒബ്ലിഗേറ്ററി അല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ചോദിക്കാൻ പറ്റില്ല, ലെജിറ്റിമേറ്റ് ക്ലെയിമൻ്റ് അല്ല ഞാൻ, പക്ഷേ എനിക്ക് ഡിസ്ക്രിഷണറി ആയിട്ട് ഞാൻ ചെയ്ത നല്ല പ്രവർത്തനം, എനിക്ക് കുറേ എക്സ്പെൻഡിച്ചർ കൂടുതലാണ്, കേരളത്തിൽ നിന്ന് എക്സ്പെൻഡിച്ചർ റിഫ്രെയിൻ ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾ പറയുന്നത് ഇവരെല്ലാം പിരിച്ചുവിടണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് മോഡൽ, എന്ത് മെച്ചമാണ് സംസ്ഥാനം എന്ന നിലയിൽ നിങ്ങൾക്ക് ഉണ്ടാകുക? അപ്പോൾ ആരും അത് ചെയ്യത്തില്ല. അങ്ങനെ ചെയ്യാതിരിക്കുന്നത് ഒരു പീനലൈസിങ് ഡിവൈസായിട്ടാണ് ഇവിടെ മറ്റവർ കാണുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഡേഞ്ചർ. ഇതിനെയാണ് ഗവൺമെൻറ് ഓഫ് കേരള സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തത്. ഇപ്പം നിങ്ങൾക്ക് കടമെടുക്കാതെ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത്, കടത്തിനെക്കുറിച്ച് നമ്മൾ എല്ലാവരും ഭയങ്കര ചർച്ചയാണ് കടം. പക്ഷെ കടത്തിനെ നമ്മൾ അങ്ങനെയല്ല കാണേണ്ടത്. ഇപ്പം നമുക്ക് കടം ഇപ്പം എങ്ങനെ എന്താണ് കടത്തിന് ജി എസ് ടീൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇത് വളരെ രസകരമായിട്ടാണ് നമുക്ക് എപ്പോഴും കാണാൻ പറ്റുക. ഇപ്പോൾ നമുക്ക് വരുമാനം വരുന്നുണ്ട്, ഒരു സെൻറ്ററും മുപ്പത്തി ആറ് മുപ്പത്തേഴ് ഈ പറയുന്ന മറ്റേ അക്കൗണ്ടുമാണ്. ഒരു അക്കൗണ്ടാണ് സെൻറ്ററിൻ്റെ അക്കൗണ്ട്. ഇപ്പോൾ ഒരാൾ പൈസ അടച്ച് നൂറ് രൂപ ടാക്സ് കൊടുക്കുന്നെങ്കിൽ അൻപത് രൂപ ഒറ്റയടിക്ക് ഡയറക്റ്റായിട്ട് സെൻറ്ററിൻ്റെ കയ്യിലുണ്ട്, there is no lag. പക്ഷേ അമ്പത് രൂപ മുപ്പത്തിയാറ് അക്കൗണ്ട് അല്ലെങ്കിൽ മുപ്പത്തെട്ട് അക്കൗണ്ട് വഴിയാണ് എന്ത് ചെയ്യുന്നത്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ചിലർക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടും, ചിലർക്ക് ലാഗ് ചെയ്ത് കിട്ടും. കാരണം ഇത് അതിൻ്റെ നെറ്റ്വർക്ക് അനുസരിച്ചിട്ടാണ് ആ പണം ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കിട്ടുന്നത്. അപ്പം നൂറ് രൂപയാണ് നിങ്ങൾ ടാക്സ് ആയിട്ട് മൊത്തം വരുമാനമെങ്കിൽ അമ്പത് രൂപ ഒരു ക്വസ്റ്റ്യനും ഇല്ലാതെ ആർക്ക് കിട്ടിയിട്ടുണ്ട്? സെൻറ്ററിന്. അപ്പോൾ centre is always have this liquid cash. Liquidity crunch സെൻറ്ററിനെ സംബന്ധിച്ചില്ല. നേരെ മറിച്ച് സ്റ്റേറ്റിനുണ്ട്. കാരണം സ്റ്റേറ്റിന് കിട്ടേണ്ട പൈസയാണെന്നല്ല, എക്സ്പെക്റ്റഡ് ഇൻകം ആണുള്ളത്. നേരെ മറിച്ച് എക്സ്പെൻഡിച്ചർ എന്താണ്? കമ്മിറ്റഡ് ആണ്. എക്സ്പെക്റ്റഡ് പേയ്മെൻ്റ് അല്ലല്ലോ നമ്മൾ നടത്തുന്നത്. ഞാൻ ഇത്ര രൂപ തരും എന്നല്ലല്ലോ പറയേണ്ടത്. സ്റ്റേറ്റ് കൊടുക്കാനുള്ളത് കൊടുത്തേ പറ്റൂ. അവിടെ നമുക്കിപ്പോൾ നമുക്ക് സാലറി ഈ മാസത്തെ അടുത്ത മാസം തരാമെന്ന് പറഞ്ഞാൽ സമ്മതിക്കുമോ ആരെങ്കിലും? ആക്ച്വലി എക്സ്പെക്റ്റഡ് ആണ്, പണം വരുന്നുണ്ട്, വന്നാൽ ഞാൻ തരാം എന്ന് പറയുന്നത് നമ്മൾ സമ്മതിക്കുന്ന കേസല്ലല്ലോ. അതാണ് ഈ ഞാൻ പറയുന്നത്, these are actually two different problem. ഈ പ്രോബ്ലത്തിന് നമ്മൾ അഡ്രസ്സ് ചെയ്താൽ മാത്രമേ ഈ ഈ പ്രശ്നം. അപ്പം നിങ്ങൾ എഫ് ആർ ബി എം ഉണ്ട്, കടമെടുക്കുന്നതിന് പരിധിയുണ്ട്. അപ്പം നിങ്ങൾ കടമെടുക്കുന്ന പരിധിയൊക്കെ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. എവിടെയെങ്കിലും ഒരു പരിധി വേണമല്ലോ. അതിപ്പം മൂന്ന് ശതമാനം ആയാലും അഞ്ച് ശതമാനം ആയാലും you have to make a limit, there is no issue on limit. പക്ഷേ ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ it should be rationalised. ലിമിറ്റിനെ എന്ത് ചെയ്യണം? നിങ്ങളെപ്പോഴും ഒരു ഒരു യുക്തിവൽക്കരിച്ച ലിമിറ്റ് ആയിരിക്കണം. നേരെ മറിച്ച് നിങ്ങളുടെ വരുമാനത്തിൽ ഇങ്ങനെയുള്ള ലാഗ് ഉണ്ടായിരിക്കുമ്പോൾ റോൾ ചെയ്യാൻ നിങ്ങൾക്ക് പണം വേണം. അപ്പോൾ നിങ്ങൾക്ക് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷനുള്ള അധികാരം തരണം. തിരിച്ചു വരുമ്പോൾ നമ്മളിപ്പം കടം എടുക്കുന്നതിനെക്കുറിച്ച് മാത്രമേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാറുള്ളൂ, തിരിച്ചടയ്ക്കുന്നതിനെക്കുറിച്ച് ആരും പറയുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ്? എടുത്ത കടങ്ങളെല്ലാം അക്യുമുലേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആളുകളെല്ലാം വിചാരിക്കുക ഈ ഒരു മാസം രണ്ടായിരം രൂപ എടുത്തു, കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരം കോടി എടുത്തു, കഴിഞ്ഞ പ്രാവശ്യം മുപ്പതിനായിരം മൂവായിരം കോടി രൂപ എടുത്തു. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ ഇത്രയും കോടി രൂപ ഇങ്ങനെ കടം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കടം വരുമ്പോൾ പൈസ വരുന്ന അനുസരിച്ച് ഈ പടം പണം തിരിച്ചടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ തിരിച്ചടയ്ക്കുന്നതിൻ്റെ കണക്ക് എന്ത് ചെയ്യില്ല, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഇത് കുറ്റമായിട്ടല്ല ഞാൻ പറയുന്നത്. So there is two side in the story. പക്ഷെ നമ്മളെപ്പോഴും കാണുന്നത് ഒറ്റ വാർത്ത മാത്രമാണ് കാണുന്നത്. അപ്പോൾ കടം എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാണുകയാണെങ്കിൽ കടം ഈ പറയുന്ന റോളിങ്ങിന് പണം ആവശ്യമുണ്ട്. കാരണം കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചറാണ്. Committed expenditure has to be financed. അത് നമുക്ക് ഡിഫർ ചെയ്യാൻ പറ്റില്ല. ഡിഫർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും യു you need എന്താണ് കടത്തിൻ്റെ ഈ പരിധി വളരെ ചുരുക്കി കഴിഞ്ഞാൽ എക്സ്പെൻഡിച്ചർ വലിയ തോതിലുള്ള സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് അത് അപകടകരമാണ് എന്നുള്ളത് കേരളത്തിൻ്റെ യഥാർത്ഥ പ്രശ്നം അതാണ്. അല്ലാതെ ഇപ്പം നമ്മൾ അങ്ങ് കടത്തിൽ കടത്തിൻ്റെ കണക്കിൽ നമ്മൾ ഒമ്പതാം സ്ഥാനമാണ്, വികസനത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനം നിൽക്കുമ്പോൾ നിങ്ങൾ കടത്തിൻ്റെ കണക്കിൽ നിങ്ങൾ ഒമ്പ ഒന്നാം സ്ഥാ ഒമ്പതാം സ്ഥാനത്താണ് കേരളം. കട കടത്തിൻ്റെ റേറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ റാങ്ക് ഒന്നാമതല്ല. ഏറ്റവും കൂടുതൽ ആളുകളെല്ലാം കേരളമാണ് ഇന്ത്യയെക്കാളും കൂടുതൽ കടമെന്നുള്ള തരത്തിൽ ആളുകൾ സംസാരിക്കുന്നത്. അതാണ് ഞാൻ പറയുന്നത്. Actually there is a panic which is deliberately been created എന്നുള്ളതാണ്. അവ അത് അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ കടം ഇപ്പോൾ പാവ പാവമാണോ കടം എടുക്കുന്നത് മോശമാണോ എന്നൊക്കെ ഉള്ളത് that's a separate question all together. പക്ഷേ നിലവിൽ നമ്മൾ ഒമ്പതാം സ്ഥാനമാണ് നമ്മുടെ കടം എന്നുള്ളതാണ്. ഒന്നാം സ്ഥാനം ആക്കണമെന്ന് ആളുകൾ സർക്കാസ്റ്റിക്കിൽ വേണമെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യും. പക്ഷെ അതല്ല ഇവിടുത്തെ പ്രശ്നം. കേരളത്തിനെ സംബന്ധിച്ച് വികസനത്തിൽ ഒന്നാമത് നിൽക്കുന്നു ഈ പറയുന്ന ഹ്യൂമൻ ഡെവലപ്മെൻറ്റിൻ്റെ ആസ്പെക്റ്റിൽ. അതുപോലെ തന്നെ നമ്മൾ പുവറായിട്ടുള്ളൊരു സ്റ്റേറ്റ് അല്ല. പണ്ട് അങ്ങനെ ആയിരുന്നു, പക്ഷേ ഇപ്പം നമ്മൾ അങ്ങനെ അല്ല. വൺ ഓഫ് the അല്ലെങ്കിൽ ആദ്യത്തെ അഞ്ച് ഇക്കോ പിന്നെ സാമ്പത്തിക എന്താണ് പെർ ക്യാപിറ്റ ഇൻകത്തിൻ്റെയൊക്കെ കാഴ്ചയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ അഞ്ച് അഞ്ചിൽ വരുന്ന സ്റ്റേറ്റാണ്. അഞ്ചോ ആറോ ഒക്കെയാണ് നമ്മുടെ പൊസിഷൻ. നാല് അഞ്ച് ആറ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് കേരളം. അപ്പോൾ കടം നമുക്ക് ഒമ്പതാം സ്ഥാനമാണ്. അപ്പോഴും നമ്മൾ ആക്ച്വലി അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു കട സംസ്ഥാനം അല്ല എന്നുള്ളത്. പക്ഷേ ഈ ചർച്ച മൊത്തം എന്താണ്, നമുക്ക് ക്രൈസിസ് വരാതിരിക്കാനാണ് നമ്മൾ ഈ പറയുന്ന പരിധിയെക്കുറിച്ചുള്ള ചർച്ച മുന്നോട്ട് വയ്ക്കുന്നത്. നേരെ മറിച്ച് പലപ്പോഴും അത് അങ്ങനെ അല്ല പൊതുജനമധ്യത്തിൽ എത്തുന്നത് എന്നുള്ളത് നമ്മൾ പുനർചിന്തനം നടത്തേണ്ടതാണ്. കുറച്ചും കൂടി നമ്മൾ സീരിയസ് ആവേണ്ടതുണ്ട്. നമ്മൾ ചർച്ചകൾ ജനാധിപത്യപരമാണ്, പക്ഷേ അത്രയേ കണ്ട് അങ്ങ് സീരിയസ് അല്ല എന്നുള്ളത് അതാണ്. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ ചെറിയ വാർത്തയ്ക്ക് പിന്നിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യും. സീരിയസ് ആയിട്ടുള്ള സാമ്പത്തിക ക്രൈസിസിനെ കുറിച്ചോ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളെക്കുറിച്ചോ സ്റ്റേറ്റും സെൻറ്ററും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചോ വളരെ കുറച്ച് സംസാരമാണ് നമ്മൾ ചർച്ചകളിൽ വരുന്നത്. നേരെ മറിച്ച് നമ്മൾ ചെറിയ ചെറിയ ഫ്ലിംസി ആയിട്ടുള്ള കാര്യങ്ങൾ, അതിന് പ്രാധാന്യമില്ല എന്നല്ല, സീരിയസ് ആയിട്ടുള്ള മാറ്റർ നമ്മൾ അത്ര സീരിയസ് ആയിട്ട് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം.